Bigg Boss Malayalam season 7. അങ്ങനെ Bigg Boss season 7 ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ചധികം വീഡിയോസ് ഇപ്പോൾ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ വരാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള കുറച്ചധികം കണ്ടസ്റ്റൻസിന്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ നമ്മളിപ്പോൾ റീസെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. എന്തൊക്കെയാണെങ്കിലും ഒരുപാട് പേരാണ് ഇപ്പോൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നത് Bigg Boss സീസൺ 7-നെ ബന്ധപ്പെട്ടുകൊണ്ട് ലാലേട്ടന്റെ ഒരു പ്രൊമോ എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ടും ഏഷ്യാനെറ്റ് പുറത്തുവിടാത്തതെന്ന്. ലാലേട്ടന്റെ പ്രൊമോ എപ്പോൾ വരുമെന്ന് ചോദിക്കുന്നവരോട് ലാലേട്ടന്റെ ഫസ്റ്റ് പ്രൊമോ ഈ വരുന്ന ജൂലൈ 10-ാം തീയതിക്ക് മുന്നായിട്ട്, അതായത് ജൂലൈ ഫസ്റ്റ് വീക്ക് തന്നെ ലാലേട്ടന്റെ ഒരു പ്രൊമോ വരാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സാധ്യതയെന്നല്ല, കൺഫേം ആയിട്ട് ഈ 10-ാം തീയതിക്കുള്ളിൽ ലാലേട്ടന്റെ ഒരു പ്രൊമോ വരുന്നതായിരിക്കും. ഈ ജൂലൈ 7-ാം തീയതി, അതായത് ജൂലൈ ഫസ്റ്റ് വീക്കിന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ള 7-ാം തീയതി ഈ പറയുന്ന ലാലേട്ടന്റെ പ്രൊമോ വരാനായിട്ടാണ് ഏറ്റവും അധികം സാധ്യത കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, ജൂലൈ 10-ാം തീയതിക്ക് മുന്നായിട്ട് ലാലേട്ടന്റെ ഒരു പ്രൊമോ വരാനായിട്ടുള്ള ഒരു സാധ്യതയെന്നല്ല, 100% ഒരു പ്രൊമോ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ജൂലൈ 10-ാം തീയതിക്ക് മുന്നായിട്ട്. കാരണം ലാലേട്ടന്റെ ഒരു പ്രൊമോ എപ്പോൾ വേണമെങ്കിലും സംപ്രേഷണം ചെയ്യാന്നുള്ള രീതിയിലൊക്കെ ഇരിക്കുന്ന ഒരു പ്രൊമോ എന്താണ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഏഷ്യാനെറ്റ്. അതിനി പുറത്തിറക്കിയാൽ മാത്രം മതി. അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടു കാണും. ജൂലൈ 10-ാം തീയതിക്കുള്ളിൽ ലാലേട്ടന്റെ ഒരു first promo Bigg Boss season 7 introduce ചെയ്തുകൊണ്ട് വരുമെന്ന്. ഏകദേശം ഒരു മാസമാണ് ഇനി Bigg Boss തുടങ്ങാനായിട്ട് നമ്മൾ കഷ്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉള്ളത്. ഇപ്പോൾ ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം 3-ാം തീയതി ഈ പറയുന്ന Bigg Boss Malayalam സീസൺ 7-ന്റെ ഗ്രാൻഡ് ലോഞ്ച് ആണ്. അപ്പോൾ ഒരു മാസം മുന്നേ ലാലേട്ടന്റെ ഫസ്റ്റ് പ്രൊമോ വരും. അതുപോലെ തന്നെ എന്താണ് ലാലേട്ടന്റെ പ്രൊമോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഷൂട്ടിങ്ങിലാണ്. ലാലേട്ടന്റെ പ്രൊമോ ഇപ്പൊ കുറച്ചധികം പ്രൊമോസ് Bigg Boss സീസൺ 7-നെ ബന്ധപ്പെട്ടുകൊണ്ട് ഷൂട്ടിലാണ്. കുറച്ചധികം പ്രൊമോ എഡിറ്റിംഗ് പർപ്പസിലാണ്. ലാലേട്ടന്റെ കുറച്ചധികം പ്രൊമോ വരാനുണ്ട്, ഒന്ന് രണ്ടെണ്ണമൊന്നും അല്ല. ലാലേട്ടനെ ബന്ധപ്പെട്ടുകൊണ്ട് കുറെ പ്രൊമോസ്. ലാലേട്ടനാണ് ഈ പറയുന്ന സീസണിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഈ സീസൺ 7 ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയം തൊട്ട് തന്നെ ലാലേട്ടനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒത്തിരി പോസ്റ്റാണ് ഏഷ്യാനെറ്റ് കമ്മ്യൂണിറ്റിയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ലാലേട്ടന്റെ ലുക്ക് എങ്ങനെയായിരിക്കും, ലാലേട്ടൻ ഏത് ഗെറ്റപ്പിലായിരിക്കും ഈ സീസൺ 7 ഹോസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ നിങ്ങൾ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലുകളിലും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലൊക്കെ ആയിട്ട് കണ്ടു കാണും. അപ്പോൾ ലാലേട്ടനെ കുറച്ചുകൂടി ഹൈപ്പ് കയറ്റുന്ന ഒരു സീസൺ ആയിരിക്കും ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടന്റെ ആ ഒരു മാസ് കാണിക്കുന്ന രീതിയിൽ കുറച്ചധികം പ്രൊമോസ് നമുക്ക് തീർച്ചയായിട്ടും സീസൺ 7 വരുന്നതിന് മുമ്പായിട്ട് കാണാൻ പറ്റും. ഒരു മാസമാണ് ഇനി സീസൺ 7 തുടങ്ങാനായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടന്റെ എന്താണ് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള പല പ്രൊമോകളും ഇനി നമുക്ക് എന്താണ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കാണാനായിട്ട് സാധിക്കും. ലാലേട്ടന്റെ ഒരു പ്രൊമോ ജൂലൈ 7-ാം തീയതി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒരു ഡേറ്റ് കൃത്യമായിട്ട് പറയാത്തത് അന്നിനി വന്നില്ലെങ്കിൽ വായത്തോന്നിയൊക്കെ ഞാൻ കേൾക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ജൂലൈ 7-ാം തീയതിക്ക് മുന്നോ അല്ലെങ്കിൽ 7-ാം തീയതിയൊക്കെ ആയിട്ട് ഒരു പ്രൊമോ തീർച്ചയായിട്ടും 100% കൺഫേംഡ് ആയിട്ട് തന്നെ വരും എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ അതുപോലെ തന്നെ Bigg Boss Malayalam സീസൺ 7-നെ ബന്ധപ്പെട്ടുകൊണ്ട് കൺഫേംഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ നമ്മൾ പുറത്തുവിടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എന്താണ് കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bigg Boss Malayalam സീസൺ 7-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.